നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി.
അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാട്ടോ, അതായത് കേരള കലോത്സവത്തിലാണ്. അപ്പോൾ ഇവരുടെ പാട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ നമുക്ക് ഇവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഹായ്, എന്താ പേര് പറഞ്ഞു?
അദ്വൈത്.
അതെ. അപ്പോൾ നിങ്ങളാണ് മാഷല്ലേ?
ആ, ഞാനിവരെ വഞ്ചിപ്പാട്ട് പഠിപ്പിച്ചത്.
അപ്പോൾ കഴിഞ്ഞില്ലേ?
ആ, വഞ്ചിപ്പാട്ട് മത്സരം കഴിഞ്ഞു, ഹയർ സെക്കൻഡറി കഴിഞ്ഞു. ഇനിയും 2 ക്ലസ്റ്ററോളം കഴിഞ്ഞു. ഇനിയും ഒരെണ്ണം കൂടെ നടക്കാനുണ്ട്.
നടക്കാനുണ്ട്.
പക്ഷേ റിസൾട്ട് വരും.
റിസൾട്ട് വരും. അപ്പോൾ പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷ.
അപ്പോൾ നിങ്ങൾ എന്താ പറയുള്ളത്? സ്കൂളൊന്ന് പരിചയപ്പെടുത്തു. സ്ഥലം.
GHSS Chittur.
Chittur.
Palakkad.
Palakkad. നല്ല അടിപൊളിയായിട്ട് പാടിയാ, പാടി കളിച്ചു. എങ്ങനെ, പ്രതീക്ഷ ഉണ്ടോ?
ഉണ്ട്.
നല്ല പ്രതീക്ഷ. വേറെ എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട്?
നന്നായിട്ട് പാടി, നല്ല പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷ. എല്ലാവരും നല്ല പ്രതീക്ഷയിലാണ് അല്ലേ? റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
എന്തായാലും എ ഗ്രേഡ് കിട്ടും, ഉറപ്പുണ്ട്.
എ ഗ്രേഡ് കിട്ടും. കിട്ടട്ടെ.
കിട്ടുമായിരിക്കും.
അപ്പൊ ഇനി എത്ര ടൈം ഉണ്ട് ഏകദേശം അറിയാന്? എപ്പോഴാ?
സെക്കൻഡ് ക്ലസ്റ്റർ കഴിയാറേ തോന്നുന്നു.
ഇനി വേറെ മത്സരം ഉണ്ടോ?
ഇല്ല, ഇന്നില്ല.
ഇല്ല, കഴിഞ്ഞ്. അപ്പൊ ഇത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവാം അല്ലേ?
റിസൾട്ട് അറിഞ്ഞിട്ട്.
അപ്പൊ ഓക്കെ, thank you. നിങ്ങളെ പേരൻസാ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞാൻ കുട്ടി ടീച്ചേഴ്സ് ആണോ?
നന്നായി പാടി. കിട്ടും തന്നെയാണ്.
പേരൻസ് അല്ലേ?
കിട്ടും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
നല്ലോണം പാടി.
നല്ലതാണ്.
നന്നായി പാടി.
അടിപൊളിയാണ്.
അടിപൊളിയാണ്, നന്നായി ചെയ്തു.
നന്നായി ചെയ്തു. Okay, thank you.
നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി.
ഹരി ഗോവിന്ദ.
ഹരി.
ഗോവിന്ദ.
ഹരി.
ഗോവിന്ദ.
വിശ്വനാഥനായ നിന്നെ, ഈ വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്ന ഞങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്ന ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്ന ഞങ്ങൾ. തൈ തൈ തകത തീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ.
ആശ്രയം മറ്റാരുമില്ലേ?
തകതൈ തൈതോ.
ആശ്രയം മറ്റാരുമില്ലേ?
താതി തൈ തൈ.
ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ.
ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ. ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ. ഓ തൈ തൈ തകത തീ തകതോ തകതീ അതിത്തോ ദിത്തോ ദിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
ഹരി ഗോവിന്ദ.
ഹരി.
ഗോവിന്ദ.
ഹരി.
ഗോവിന്ദ.